ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇന്ന് നമ്മളൊരു ബ്രേസ്‌ലെറ്റ് കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ബ്രേസ്‌ലെറ്റ് കിറ്റ് നല്ല മൂവിങ് ഉണ്ടായിരുന്നു, ഇപ്പോഴും നമുക്കത് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ട് ഒരു ബോക്സോട് തന്നെ നമ്മൾ ഇത്തവണ ഇറക്കിയിരിക്കുന്നത് കേട്ടോ. പക്ഷേ റേറ്റിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മൾ സാധാരണ കൊണ്ടുവന്നിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപതായിരുന്നു ബ്രേസ്‌ലെറ്റ് കിറ്റിന് വരുന്നത്. ആ സെയിം പ്രൈസിൽ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ബീഡ്സിലും ചാംസിലും ഒന്നിലും യാതൊരു മാറ്റവും ഇല്ല. എന്നാൽ എക്സ്ട്രാ ഐറ്റംസ് കൂടിയിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് ഫുൾ സെറ്റ് ബോക്സ് ഉണ്ടാകും. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസ്റ്റൽ ടെക്ക്, അതിൻ്റെ കൂടെ തന്നെ കവറും ഉണ്ടാവും കേട്ടോ. പത്ത് പീസ് കവറാണ് ഇതിനകത്ത് വരുന്നത്. നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ സെയിൽ ചെയ്യാനും സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കവറും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോക്സ് ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പോലെ തന്നെ പത്ത് സെറ്റാണ്. പത്ത് സെറ്റിലെ ബ്രേസ്ലെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനാവശ്യമായ എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് ബ്രേസ്ലെറ്റിനായിട്ട് യാതൊന്നും വേറെ വേണ്ടി വരത്തില്ല, കാരണം എല്ലാം നമുക്ക് ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. ആ ഇങ്ങനെയാണ് ഇതിനകത്ത് മാറ്റങ്ങൾ വരും കേട്ടോ. ബീഡ്സിനകത്ത് മാറ്റങ്ങൾ വരും, കളറിലാണെങ്കിലും ബീഡ്സിനകത്താണെങ്കിലും മാറ്റങ്ങളുണ്ടാകും. ദാ ഇത് നമ്മുടെ ജെല്ലി ബീഡ്, അതിൻ്റെ രണ്ട് കളറാണ് കണ്ടോ, രണ്ട് കളർ ഇതിലും മാറ്റമൊക്കെ ഉണ്ടാ ഉണ്ടാവും കേട്ടോ. ആ രണ്ട് കളർ വരുന്നുണ്ട്. പിന്നെ വരുന്നതാണ് നമ്മുടെ black and white bead. Black and white അത് രണ്ടെണ്ണം. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നറിയാലോ. എല്ലാം നമുക്ക് ഓരോ സെറ്റ് ഓരോ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പാകത്തിനുള്ള കറക്റ്റ് അളവിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയവർക്ക് വരെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ കുട്ടികൾക്കനുസരിച്ച് നമുക്ക് ബീഡ്സുകൾ എണ്ണം കുറച്ച് വരും കേട്ടോ. ദാ ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അത് വരുന്നുണ്ട്. പിന്നെ ക്രാക്കർ ബീഡ്സ് ഒറ്റ കളറിലെ ക്രാക്കർ വരുന്നുണ്ട്, അതിൻ്റെ രണ്ട് കളറ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് ചെറിയ സൈസിലെ ബീഡ്സ് ആണ് ഇത്. ഒരു സിക്സ് എം എം സൈസാണ്. ഇത് നമ്മുടെ eight M M six M M ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ബീഡ്സ് നല്ല ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാം. രണ്ട് കളറിൽ വരുന്നുണ്ട് കേട്ടോ ഇത്. പിന്നെ നമ്മൾ വരുന്നത് ഡബിൾ ക്രാക്കറാണ്, ബ്ലൂവും പിന്നെ ഇതാ ഈ രണ്ട് കളർ, ഇങ്ങനെ രണ്ട് കളർ വരുന്നതാണ് അത് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ പത്ത് സെറ്റ് പത്ത് സെറ്റിനുള്ള ബീഡ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് അതിനാവശ്യമായിട്ടുള്ള ഐറ്റംസ്. അതായത് നമ്മൾ കഴിഞ്ഞ തവണ ഓരോ പാക്കറ്റായിട്ടായിരുന്നു, അതിന് ആ ഓരോ പാക്കറ്റിനകത്ത് തന്നെ എല്ലാം കട്ട് ചെയ്ത് അതിനാവശ്യമായ ഐറ്റംസ് അങ്ങനെ വെക്കുമായിരുന്നു. ഇത്തവണ നമ്മൾ ബോക്സ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ കട്ട് ചെയ്യാനായുള്ള നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാനുള്ള പീസാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതൊരു പത്ത് പീസിനുള്ള ചെയിൻ ഉണ്ടാകും. ഇത് നമുക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കട്ടറിൻ്റെ ആവശ്യം ഒന്നും വരുന്നില്ല കേട്ടോ. അത് വെച്ചിട്ട് കൈ വെച്ചൊന്ന് പിരിച്ചെടുത്താൽ മതി. അതുപോലെ ഇങ്ങനെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം, വേറൊരു പീസിൽ കാണിച്ചു തരാവേ. ഇതിപ്പോൾ നമ്മൾ ഗോൾഡൻ കളറാണ് ചെയിനും, അതുപോലെ തന്നെ ഐ പിന്ന്, പിന്നെ ജംറിങ്, ഇത് മൂന്നും വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സിൽവർ ആയിരുന്നല്ലോ, ഇത്തവണ ഗോൾഡൻ ആണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സിൽവർ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്ത് പറയാം കേട്ടോ, സിൽവർ മതി എന്നൊന്ന് പറയാം. കാരണം ചാംസ് എല്ലാം ഏകദേശം ഗോൾഡൻ ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ ഗോൾഡൻ ആണ് ബാക്കിയുള്ളതൊക്കെ വെച്ചിരിക്കുന്നത്. ഒന്ന് വേണ്ടവർ ഗോൾഡൻ സിൽവർ വേണ്ടവർ ഒന്ന് എടുത്ത് പറയാം കേട്ടോ. ദാ അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് ദാ നമ്മുടെ ഏതാണോ സൈസ് വരുന്നത് ആ സൈസ് എടുത്തിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒന്ന് തിരിച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്ക് വേണ്ട പാകത്തിന് കിട്ടും. അപ്പോൾ നമുക്ക് ചെയിൻ കട്ടറിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല, ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ചെയിൻ വരുന്നത്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള റിങ്, ഇത് നമ്മുടെ പിന്ന്, പിന്നെ ജംപ് റിങ് ജംപ് റിങ് വരുന്നുണ്ട്. ഓക്കെ, ജംപ് റിങ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ അതിന് വേണ്ടിയിട്ടുള്ള ചെ ചാംസാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചാംസുകളാട്ടോ നമ്മൾ വെച്ചിരിക്കുന്നതിനകത്ത്. ചാംസ് എട്ട് പീസാണെന്ന് തോന്നുന്നത്. കഴിഞ്ഞ റൗണ്ട് നമുക്ക് എട്ട് പീസായിരുന്നു. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഈ ചാംസ് അറിയാലോ, നമ്മുടെ മാഗ്നറ്റിക് ചാംസ് ആണ് കേട്ടോ ഇത്. ഇത് പീസ് നമുക്കിതുപോലെ ഏഴ് പീസായിരിക്കും കാണുന്നത്. പക്ഷേ ഇത് രണ്ടെണ്ണം കേട്ടോ, നമുക്ക് രണ്ട് ബ്രേസ്ലെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് നമുക്ക് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൂടുതൽ അതാണ് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇപ്പം നല്ല നല്ല കളർ, നല്ല ചാംസുകളൊക്കെ ആട്ടോ നമ്മളിതിൻ്റെ കൂടുതൽ ആഡ് ചെയ്യുന്നത്. ഇത് തന്നെ ആവ ഇത് തന്നെ വരത്തില്ല, ജസ്റ്റ് ഇത് ഞാൻ ഏകദേശം ഒരു കളർ നോക്കി അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. നല്ല നല്ല ചാംസുകളാണ് വരുന്നത്. പിന്നെ അതുപോലെ ഏഴ് പീസ് ചാംസ്, നമുക്ക് എട്ട് ബ്രേസ്ലെറ്റിനുള്ള ചാംസാണ് വരുന്നത്, ഏഴ് പീസ്. ഇത് രണ്ടെണ്ണമായിട്ടാണ് കേട്ടോ കൂട്ടിയിരിക്കുന്നത്. അങ്ങനെയാണ് എട്ടെണ്ണം വരുന്നത്. ബാക്കി രണ്ടെണ്ണം നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് ചെയ്യാം. ഓക്കെ, അതല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. കാരണം നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനകത്തും എട്ട് പീസ് എട്ട് പീസായിരുന്നു ചാംസ്, എട്ട് പീസായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ വേണ്ടവർ നമുക്ക് രണ്ടെണ്ണം കൂടി എക്സ്ട്രാ വാങ്ങിച്ചു, അങ്ങനെയാണ് എടുത്തോണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് രണ്ടെണ്ണം കൂടി എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഷിപ്പിംഗ് ചാർജും കൂടി കൂട്ടിയിട്ട് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ചാംസും കൂടി വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം കൂടി എക്സ്ട്രാ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാത്തിലും ചാംസ് ഇട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്കി എല്ലാ ഐറ്റംസും നമുക്കിതിനകത്തുണ്ടാകും. പിന്നെ അതാ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഇപ്പോൾ ഫ്രണ്ട്സുകൾക്കൊക്കെ, ഇപ്പോൾ സ്കൂളുകൾക്കൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഇട്ട് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും ഇതുപോലെ. കണ്ടോ? അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സെറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ പത്ത് കവറുണ്ടാകും, നമ്മുടെ ക്രിസ്റ്റൽ ടെക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. ഇപ്പോൾ കൂടുതലും നമുക്കിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വീട്ടിലിരുന്ന് ചെയ്യാനും, ഇപ്പോൾ കുട്ടികൾ വരെ നമുക്കിത് ചെയ്യുന്നുണ്ടല്ലോ, ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമല്ലേ. ഇപ്പോൾ കുട്ടികളൊക്കെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവർക്കൊക്കെ ആണെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും. നിങ്ങൾക്ക് ചെറിയ ചെറിയ രീതിയിൽ വരുമാനമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ. വാട്സപ്പ് നമ്പർ ഇതിനകത്ത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Okay, bye.